എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം കർക്കിടക കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവുമാണ് കർക്കിടകക്കൂറിലെ രണ്ടേകാൽ നക്ഷത്രങ്ങൾ. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് വ്യാഴം വളരെ അനുകൂല ഭാവത്തിൽ സഞ്ചരിച്ചു വരുന്നു. ലാഭസ്ഥാനത്ത് പതിനൊന്നാം ഭാവം, ലാഭം സർവാഭീഷ്ടം എന്നീ ഭാവത്തിൽ സഞ്ചരിച്ചു വരുന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇവർക്ക് ജീവിതത്തിലൊരു ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ നല്ല ഉണർവും ഉന്മേഷവും ഒക്കെ ഉള്ളൊരു സമയത്തിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി കഴിഞ്ഞ അഞ്ച് വർഷമായി നടന്നു വന്നിരുന്ന കണ്ടകശനി അഷ്ടമശനി ദോഷങ്ങളൊക്കെ പൂർണ്ണമായി തീർന്ന് ശനി ഭാഗ്യസ്ഥാനത്തേക്ക് പ്രവേശിച്ചു. ശനിയുടെ ഫലങ്ങളൊക്കെ ലഭിച്ചു തുടങ്ങി. ഏകദേശം ഒരു രണ്ട് മാസത്തിന് ശേഷമാണ് ശനിയുടെ ഫലങ്ങളൊക്കെ ഈ മാസം അവസാനത്തോടുകൂടിയായിരിക്കും ശനിയുടെ ഫലങ്ങളൊക്കെ ഇവർക്ക് ലഭിച്ചു തുടങ്ങുക. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇവർക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടുമൊക്കെ നല്ല ഉണർവും ഉന്മേഷവും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ തൊഴിൽ നല്ല അഭിവൃദ്ധിയൊക്കെ ഉണ്ടായിരിക്കുന്ന സമയമാണ് കഴിഞ്ഞ ഒരു വർഷമായിട്ട്. ഒരു വർക്ക് ലൈഫ് ബാലൻസ്, അവരുടെ ആരോഗ്യവും ഒക്കെ സംരക്ഷിക്കുന്ന രീതിയിലുള്ളൊരു എന്താ കുറച്ച് കായികമായിട്ടുള്ള ജിം അല്ലെങ്കിൽ എയ്റോബിക്സ് അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ മെഡിറ്റേഷൻ, യോഗ, പ്രാണായാമം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു സമയമൊക്കെ ഇവർക്ക് കഴിഞ്ഞ ഒരു വർഷമായിട്ട് കിട്ടിക്കാണും. വിനോദയാത്രകൾ പോവുക, അങ്ങനെയൊക്കെയുള്ള ജീവിതവും തൊഴിലുമായിട്ടുള്ളൊരു ബാലൻസ്, നമുക്കത് അത്ര സമ്മർദ്ദം കുറഞ്ഞ ഒരു സമയത്തിലൂടെയാണ് ഇവരുടെ തൊഴിൽ ചെയ്യുന്നവരുടെ തൊഴിലും ഒക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവർക്ക് ഏപ്രിൽ മാസത്തോടുകൂടി, ഏപ്രിൽ മാസം ഒരു പതിനഞ്ചാം തീയതി വിഷുവിൻ്റെ സമയത്തോടുകൂടി തൊഴിൽ ചെറിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങളൊക്കെ ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. വ്യാഴത്തിൻ്റെ രാശിമാറ്റം പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വരുന്നതിൻ്റെ മുന്നോടിയായിട്ട് ചെറിയ രീതിയിലുള്ളൊരു സമ്മർദ്ദമൊക്കെ, ചെറിയ ജോലി ചെയ്യുന്നവർക്ക് മറ്റു വിഭാഗത്തിലേക്ക് സ്ഥലം മാറുന്നതിനെ പറ്റിയിട്ടുള്ള ചില സൂചനകളൊക്കെ കിട്ടി, അല്പം ജോലി ഭാരമുള്ള അതിലേക്ക് മാറാനൊക്കെ സാധ്യതയുണ്ടെന്നൊക്കെ വിവരം കിട്ടിയൊക്കെ ഇരിക്കുന്ന ഒരു സമയം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളെ പറ്റിയിട്ടുള്ള സൂചന, അല്ലെങ്കിൽ നമുക്ക് ചെയ്യുന്ന തൊഴിലിൽ ചെറിയ രീതിയിലുള്ള അരിഷ്ടതകളൊക്കെ വന്നു തുടങ്ങുന്ന രീതി ഒരു സമയമൊക്കെ വിഷുവിന് ശേഷം ഈ രാശിക്കാർക്ക് അനുഭവത്തിൽ വന്നു കാണും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് കുറച്ച് പഠനഭാരം ഏറി വരിക, ആത്മവിശ്വാസമൊക്കെ ഒന്ന് കുറയുക, അങ്ങനെയൊക്കെയുള്ളൊരു സൂചനയൊക്കെ ഉണ്ട്. ഉള്ള സമയത്തിലൂടെയാണ് ഈ രാശിക്കാർ നിലവിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൊതുവിൽ നല്ലതായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ ഇത്തിരി മോശമാകുമോ എന്നൊരു ആശങ്ക ഇരിക്കുന്ന ഒരു സമയമാണ് കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിട്ട്. ഒരു മാറ്റത്തിൻ്റെ ഒരു സൂചന എല്ലായിടത്തും ഇവർക്ക് ദൃശ്യമായി തുടങ്ങിയിട്ടുണ്ടാകും. തൊഴിൽ മേഖലയിലും ബിസിനസ് രംഗത്തും ഒക്കെ ഒരു മാറ്റത്തിൻ്റെ, അപ്പോൾ അതൊരു ആശങ്ക, എന്താണ് ഇങ്ങനെ ഉണ്ട്, എന്താണ് മാറ്റം എന്നൊക്കെ ഒരു ആശങ്കയൊക്കെ ഉള്ളൊരു സമയത്തിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി വ്യക്തമായിട്ടൊന്ന് വിശദമായിട്ടൊന്ന് നോക്കാം, എന്താണ് യഥാർത്ഥത്തിലുള്ള ഇവരുടെ ഗ്രഹസ്ഥിതി മെയ് മാസത്തിൽ നിന്ന്. അപ്പോൾ നമ്മൾ വിശദമായിട്ട് നോക്കുമ്പോൾ മെയ് മാസത്തിലെ ഗ്രഹനില: സൂര്യൻ സൂര്യനും വ്യാഴവും ഒരേ ദിവസം തന്നെയാണ് രാശി മാറുന്നത്. ഈ മാസത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട മൂന്ന് ഗ്രഹങ്ങളുടെ രാശിമാറ്റം. വ്യാഴം മെയ് മാസം പതിനാലാം തീയതി ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്കും ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കും, അതുപോലെ തന്നെ രാഹു കേതുക്കൾ, കേതു ഇവരുടെ മൂന്നാം ഭാവത്തിൽ നിന്ന് ഇവരുടെ രണ്ടാം ഭാവമായ ചിങ്ങം രാശിയിലേക്ക് മെയ് പതിനെട്ട് സംക്രമിക്കും. അതുപോലെ രാഹു ഇവരുടെ ഒൻപതാം ഭാവത്തിൽ നിന്ന് അഷ്ടമ ഭാവത്തിലേക്ക് മെയ് പതിനെട്ടിന് സംക്രമിക്കും. സൂര്യൻ്റെ രാശിമാറ്റം വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിന് അന്ന് തന്നെയാണ്. അതായത് മെയ് പതിനാലാം തീയതി മേടം രാശിയിൽ നിന്ന് ഇവരുടെ പതിനൊന്നാം ഭാവമായി ഇടവം രാശിയിലേക്ക് സംക്രമിക്കും. ബുധനും രാഹുവും ശുക്രനും ശനിയും ഇവരുടെ ഭാഗ്യസ്ഥാനത്ത് തന്നെയാണ് മാസത്തിൻ്റെ ആദ്യം ഉണ്ടാവുക. ബുധൻ മെയ് മാസം ഏഴാം തീയതി ഇവരുടെ പത്താം ഭാവമായിട്ടുള്ള മേടം രാശിയിലേക്ക് സംക്രമിക്കും. അതുപോലെ രാഹു പറഞ്ഞതുപോലെ തന്നെ മെയ് മാസം പതിനെട്ടിന് ഇവരുടെ അഷ്ടമഭാവത്തിലേക്ക് സംക്രമിക്കും. ശുക്രനും സൂ ശനിയും ഇവരുടെ ഭാഗ്യസ്ഥാനത്ത് തന്നെ തുടരും. ശുക്രൻ ഉച്ചനായിട്ടാണ് നിൽക്കുന്നത് ആ രാശിയിൽ. അതുപോലെ തന്നെ ഇവരുടെ ലഗ്നത്തിൽ, ഇവരുടെ ചന്ദ്രലഗ്നത്തിൽ കർക്കിടകൻ രാശിയിൽ തന്നെ ചൊവ്വ ഈ മാസം മുഴുവൻ ഉണ്ടാവും. ചൊവ്വ നീചനായിട്ടാണ് ആ രാശിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് പൊതുവിലുള്ള ഗ്രഹസ്ഥിതി. അപ്പോൾ നമുക്ക് ഓരോ ഗ്രഹസ്ഥിതി എപ്രകാരമാണ് ഇവർക്ക് അനുഭവത്തിൽ വരുന്നതെന്ന് നോക്കാം. സൂര്യൻ്റെ പത്തിലേക്കും പതിനൊന്നിലേക്കുമുള്ള രാശിമാറ്റം, കർമ്മസ്ഥാനത്തേക്കും ലാഭസ്ഥാനത്തേക്കുമുള്ള സൂര്യൻ്റെ രാശിമാറ്റം ഇവർക്ക് വളരെ നല്ല ഫലങ്ങളാണ് ഈ മാസം മുഴുവൻ നൽകുന്നത്. അപ്പോൾ സൂര്യൻ്റെ സ്ഥിതി കൊണ്ട് യാതൊരു തരത്തിലുള്ള അനിഷ്ടവും കർക്കിടകൻ രാശിക്കാർക്കില്ല. ജന്മരാശിയിലെ ചൊവ്വ, ഈ ചൊവ്വ അതുപോലെ തന്നെ സൂര്യൻ, ഏത് ഗ്രഹമായാലും പ്രത്യേകിച്ച് പാപന്മാർ, അതിൽ തന്നെ ചൊവ്വ, നമ്മുടെ ജന്മരാശിയിലേക്ക് ഏത് ഗ്രഹം വന്നാൽ അരിഷ്ടതയാണ്. ഉദാ ഉദാഹരണത്തിന് ശനി വന്നാൽ ജന്മശനി, വ്യാഴം വന്നാൽ ജന്മവ്യാഴം, അതുപോലെ തന്നെ സൂര്യൻ വന്നാൽ, അതുപോലെ ഏത് ഗ്രഹങ്ങൾ വന്നാൽ അരിഷ്ടതകൾ തന്നെയാണ്. പ്രത്യേകിച്ച് ചൊവ്വയെ പോലെയുള്ള പാപന്മാർ വരുമ്പോൾ കുറച്ച് അരിഷ്ടതകൾ വരും. ചൊവ്വ വന്നാലുള്ളൊരു പ്രധാനപ്പെട്ട ഒരു മാറ്റം നിങ്ങൾക്ക് തന്നെ അറിയാം. കഴിഞ്ഞ മാസത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് കഴിഞ്ഞ മാസം ഏപ്രിൽ മാസം മൂന്നാം തീയതിയോട് തന്നെ നമുക്ക് ചൊവ്വയുടെ രാശിമാറ്റത്തോടുകൂടി ഒരു സമ്മർദ്ദം, പൊതുവിലൊരു നമുക്കൊരു ജോലി സമ്മർദ്ദമായിട്ട് നമുക്ക് പൊതുവിലൊരു ടെമ്പർ കൂടിയതുപോലത്തെ ഒരു അവസ്ഥ, നമുക്കങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ പെട്ടെന്നൊരു ധൃതി ഓടെ വരിക, അത് ടെൻഷൻ കൊണ്ടാണ് ആ ധൃതി ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഒരു സമ്മർദ്ദമേറിയൊരവസ്ഥ, കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിൽ തന്നെ എന്തൊക്കെയോ തരത്തിലുള്ള ഒരു പ്രഷർ കൂടിയൊരവസ്ഥ നമുക്കിങ്ങനെ നിൽക്കുന്ന പോലെ തോന്നും. അത് പറ്റൊന്നുമല്ല, ചൊവ്വയുടെ ജന്മരാശിയിലെ സ്ഥിതിയാണ്. അപ്പോൾ ആ ചൊവ്വയുടെ സ്ഥിതി കൊണ്ട് നമുക്ക് അങ്ങനെ വരുന്നത് മനസ്സിലാക്കിയിരിക്കുക. അതിനെ നമ്മൾ റിലാക്സ് ചെയ്യുന്നതിന് വേണ്ടി പല യോ എന്തൊരു യോഗ മെഡിറ്റേഷൻ അങ്ങനെ ചെയ്ത് കുറച്ചൊരു നിയന്ത്രണത്തിൽ കൊണ്ടുവരും. എങ്കിലും ഒരു പരിധിക്കുള്ളത് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ചൊവ്വയുടെ ആ സ്ഥിതി ജന്മരാശിയിലുള്ളതുകൊണ്ട് നമുക്ക് പൊതുവൊരു സമ്മർദ്ദവും കാര്യങ്ങൾ ചെയ്യുന്നതിന് ഒരു ധൃതിയും ടെൻഷനും ഒക്കെ ഉണ്ടാകുന്നത് ആ ഗ്രഹത്തിൻ്റെ സ്വാധീനമാണെന്ന് മനസ്സിലാക്കിയിരിക്കുക.
ബുധൻ ഇവരുടെ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന സമയത്ത് ഈ മാസം മെയ് മാസം ഏഴാം തീയതിക്ക് മുമ്പ് വരെ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആശയവിനിമയം കൊണ്ടുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബുധൻ്റെ ആ സ്ഥിതി കൊണ്ടിട്ടേ, ബുധൻ നീചനായിട്ട് അവിടെ നിൽക്കുന്നു. അപ്പോൾ ആ ഒരു സ്ഥിതി കൊണ്ടിട്ട് അല്പം ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ ഈ മാസം ഏഴാം തീയതിക്ക് ശേഷം ബുധൻ്റെ കർമ്മഭാവത്തിലേക്കുള്ള രാശിമാറ്റത്തിന് ശേഷം ഈ രാശിക്കാർക്ക് അവരുടെ ആശയവിനിമയം കൊണ്ടുണ്ടായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങളൊക്കെ എന്താണെന്ന് മനസ്സിലാക്കി അതിൻ്റെ പരിഹാരം കാണുന്നതിന് ഈ മാസം ഏഴാം തീയതിക്ക് ശേഷം ബുധൻ്റെ രാശി മാറ്റത്തോടുകൂടി നമുക്ക് സാധിക്കും. വ്യാഴത്തിൻ്റെ പന്ത്രണ്ടാം ഭാവത്തിലേക്കുള്ള രാശിമാറ്റം മെയ് മാസം പതിനാലിനാണ് വരുന്നത്. അപ്പോൾ കാര്യങ്ങൾ അല്പം മന്ദഗതിയിലാവും. നമുക്ക് വ്യാഴത്തിൻ്റെ ഇഷ്ടസ്ഥിതിയാണ് ലാഭസ്ഥാനം പതിനൊന്നാം ഭാവം. അവിടുന്ന് പന്ത്രണ്ടിലേക്ക് പോകുമ്പോൾ നമുക്കൊരു പന്ത്രണ്ട് ശരിക്കും ഒരു ദുസ്ഥാനമാണ്. പക്ഷേ നമുക്ക് ശനിയുടെ സ്ഥിതി അനുകൂലമായതുകൊണ്ട് നേരത്തെയുള്ള വീഡിയോകളിൽ പറഞ്ഞതുപോലെ തന്നെ ശനിയുടെ സ്ഥിതി ഭാഗ്യസ്ഥാനത്ത് ശനി രണ്ടര വർഷം സഞ്ചരിക്കുന്നതുകൊണ്ട് നമുക്ക് വ്യാഴത്തിൻ്റെ ഒരു രാശിമാറ്റം കൊണ്ടിട്ട് വലിയ കാര്യമായിട്ടുള്ള ദോഷഫലങ്ങളില്ല. എങ്കിലും നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് സ്ലോ ആകാൻ സാധ്യതയുണ്ട്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഒന്ന് സ്ലോ ആയി പോകും. നമുക്ക് അല്പം ഇപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ഏപ്രിൽ മാസം അവസാനമൊക്കെ നിങ്ങൾ ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ടെൻഷനൊക്കെ വരുന്നതിൻ്റെ ഒരു കാരണം നമുക്ക് വ്യാഴത്തിൻ്റെ ഈ രാശി മാറ്റത്തോട് അടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ടെൻഷൻ വരുന്നത്. നമുക്ക് ജോലിയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ, നമുക്ക് എന്തെങ്കിലും ആ മാറ്റം എനിക്ക് അനുകൂലമായിരിക്കുമോ എന്നൊക്കെ ഒരു ആശങ്ക നമുക്കുള്ളതൊക്കെ ഈ ഒരു വ്യാഴത്തിൻ്റെ രാശി മാറ്റത്തിന് മുന്നോടിയായിട്ടുള്ള ചില മാറ്റങ്ങളുടെ സൂചനയാണ് അങ്ങനെ വരുന്നത്. നമുക്ക് മറ്റ് വലിയ കുഴപ്പം പിടിച്ച പ്രശ്നങ്ങൾക്കൊന്നും സാധ്യതയില്ല. ചിലപ്പോൾ എന്തെങ്കിലും ഡിപ്പാ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ച് ഡിപ്പാർട്ട്മെൻറ്റുകൾ മാറുക, അല്ലെങ്കിൽ വിഭാ ജോലി വിഭാഗങ്ങൾ മാറുക, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരാം. നമ്മളെ ഏതൊരു മാറ്റവും ആദ്യം നമുക്കൊരു സമ്മർദ്ദം നൽകും എന്ന് മാത്രമേ ഉള്ളൂ. കാര്യമായിട്ടുള്ളൊരു കുഴപ്പം നിങ്ങൾക്ക് ഈ രാശിക്കാർക്കില്ല. മറ്റു പറഞ്ഞതുപോലെ ചിലവുകൾ നിയന്ത്രിക്കുക. ഈ മാസത്തോടുകൂടി തന്നെ ചിലവുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചിലവുകൾ നിയന്ത്രിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ആ ചിലവുകൾ നിയന്ത്രിക്കുകയും കടം വാങ്ങാതിരിക്കുകയും ചെയ്യുക എന്നുള്ള കാര്യം വളരെ പ്രധാനം അർഹിക്കുന്നു ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട്. അപ്പോൾ പൊതുവിൽ നമ്മൾ ശനി ഭാഗ്യസ്ഥാനത്തേക്ക് വന്നതിന് അതിൻ്റെ ഫലങ്ങൾ പൂർണ്ണമായിട്ട് ആരംഭിച്ച് കിട്ടിത്തുടങ്ങിയില്ല അവർക്ക്. അത് കുറച്ചൊരു എന്താ ഏകദേശം ഒരു രണ്ട് മാസത്തോടു കൂടി തന്നെ ആ ഫലങ്ങൾ കിട്ടിത്തുടങ്ങുള്ളൂ. എങ്കിലും ആ ഒരു സ്ഥിതി നമുക്ക് ആ ദോഷം മാറി, കണ്ടശനി അഷ്ടമശനി പോലെ ആ ദോഷങ്ങൾ പൂർണ്ണമായിട്ട് ഈ രാശിക്കാർക്ക് മാറി. അതിൻ്റെ സപ്പോർട്ടുണ്ട്, എങ്കിലും അതിൻ്റെ ഗുണഫലങ്ങൾ ലഭിച്ചു തുടങ്ങിയിട്ടില്ലെന്ന് മാത്രം. അപ്പോൾ പൊതുവിൽ എല്ലാ ഗ്രഹങ്ങളുടെയും സ്ഥിതി പരിഗണിക്കുമ്പോൾ ഈ രാശിക്കാർക്ക് ചൊവ്വയുടെ സ്ഥിതി കൊണ്ട് അല്പം സമ്മർദ്ദമുണ്ടെങ്കിൽ പോലും പ്രത്യേകിച്ച് കുഴപ്പങ്ങൾക്കൊന്നും ഈ രാശിക്കാർക്ക് മെയ് മാസത്തിൽ സാധ്യതയില്ല. എന്ന് മാത്രമല്ല, ഇവർ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും മെയ് മാസത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും. മെയ് പതിനാലിന് ശേഷം കാര്യങ്ങളൊക്കെ അല്പം സ്ലോ ആകുന്നതായിട്ട് ഇവർക്കൊരു അനുഭവപ്പെടും. കാര്യങ്ങൾ വേണ്ടതുപോലെ മൂവ് ചെയ്യുന്നില്ല എങ്കിൽ പോലും ഇവർ ചെയ്തു വരുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കുക തന്നെ ചെയ്യും. എല്ലാ കാര്യങ്ങളിലും അല്പം ജാഗ്രത. മെയ് പതിനാലിന് ശേഷം വ്യാഴത്തിൻ്റെ ഒരു ദുസ്ഥാനത്തിലേക്കുള്ള മാറ്റം കൊണ്ട് എല്ലാ കാര്യങ്ങളും അല്പം ശ്രദ്ധ വയ്ക്കുന്നത് ഒരു കുഴപ്പങ്ങളും ഇല്ലാതെ മുമ്പോട്ട് പോകുന്നതിന് ഇവർക്ക് സഹാ ഇവരെ സഹായിക്കും. ശനിയുടെ സ്ഥിതി പ്രത്യേകിച്ച് അനുകൂലമായതുകൊണ്ട് കാര്യമായിട്ടുള്ള കുഴപ്പങ്ങളിൽ ഇവരും ചെന്ന് പെടില്ല. ചിലവുകൾ നിയന്ത്രിക്കുന്നത് വ്യാഴത്തിൻ്റെ പന്ത്രണ്ടാം ഭാവത്തിലേക്കുള്ള മാറ്റം വ്യയ ശയനസ്ഥാനമാണ് പന്ത്രണ്ട്. അപ്പോൾ ആ ഭാവത്തിലേക്ക് മാറുന്നതുകൊണ്ടിട്ട് ചിലവുകൾ നമുക്ക് വന്ന് ഭവിക്കാനുള്ള സാധ്യതകൾ, പ്രത്യേകിച്ച് നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ വീട്, വാഹനം, കുട്ടികളുടെ ഉപരിപഠനം എന്നീ ഇതിലൊക്കെ ബന്ധപ്പെട്ട ചിലവുകൾ, പ്രതീക്ഷിച്ചതിലും കൂടുതൽ ചിലവുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് മുൻകൂട്ടി കണ്ട് നീങ്ങുന്നത് വളരെ നന്നായിരിക്കും. കടം വാങ്ങുന്നത് ഒഴിവാക്കുക, ചിലവ് നിയന്ത്രിക്കുക. ഇതാണ് ഇനി അങ്ങോട്ടൊരു ഇവരുടെ ഒരു ഇവർ മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യം. മെയ് മാസം പതിനാലിന് ശേഷം കടം വാങ്ങുന്നത് ഒഴിവാക്കുക, ചിലവുകൾ നിയന്ത്രിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വഴി ഇവർക്ക് അനിഷ്ട ഫലങ്ങളെ നിയന്ത്രിച്ച് ഈ മാസം മുഴുവൻ തന്നെ നല്ല ഫലങ്ങളെ നിലനിർത്തുവാൻ കഴിയും. അപ്പോൾ ഇതാണ് പൊതുവിൽ ഇവർ ചെയ്യേണ്ട പരിഹാരങ്ങൾ. മെയ് മാസം പതിനാലിന് ശേഷം ശ്രീകൃഷ്ണ പ്രീതി വരുത്തുക, ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രങ്ങൾ ദർശിക്കുക. അതുപോലെ തന്നെ യഥാശക്തി വഴിപാടുകൾ, ശ്രീകൃഷ്ണന് പ്രിയങ്കരമായിട്ടുള്ള പാൽപ്പായസം, തൃക്കൈവെണ്ണ, തുളസിമാല, താമരമാല, അങ്ങനെയുള്ള കദളിപ്പഴ നിവേദ്യം, അങ്ങനെയൊക്കെയുള്ള വഴിപാടുകൾ, മഞ്ഞപ്പട്ട്, ഇതൊക്കെ മാറി മാറി ഓരോ തവണയും ചെയ്യാവുന്നതാണ്. അഥവാ ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും ക്ഷേത്രദർശനം നടത്തി ഭണ്ഡാര സമർപ്പണം നടത്തി പതിനൊന്ന് രൂപ തലയ്ക്കൊഴിഞ്ഞ് ഭണ്ഡാര സമർപ്പണം നടത്തുക. ശ്രീകൃഷ്ണനെ ഭജിക്കുക. അവിടെ ഇരുന്ന് തന്നെ, ക്ഷേത്രത്തിനുള്ളിൽ ഇരുന്ന് തന്നെ ഓ അഷ്ടാക്ഷരിയും ദ്വാദശാക്ഷരിയൊക്കെ ജപിച്ച് ഓം നമോ നാരായണായ നമ എന്ന അഷ്ടാക്ഷരിയും ഓം നമോ ഭഗവതേ വാസുദേവായ നമ എന്ന ദ്വാദശാക്ഷരിയൊക്കെ ജപിച്ച് ശ്രീകൃഷ്ണ പ്രീതി വരുത്തിയിരുന്നാൽ ഇവർക്ക് ഒരനിഷ്ടഫലങ്ങളും ഇല്ലാത്ത രീതിയിൽ തന്നെ ഈ സമയം കടന്നു പോകും. എന്ന് മാത്രമല്ല ഗുണഫലങ്ങൾ വർദ്ധിച്ചിരിക്കും. പൊതുവിൽ ഇവർക്ക് ലൈഫിലൊരു ലൈഫിൻ്റെ ഒരു ഗതി മുകളിലേക്ക് തന്നെയാണ് പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഫെബ്രുവരി മാസം വരെ. അപ്പോൾ അതിന് യാതൊരു തരത്തിലുള്ള ഭയവും ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ കർക്കിടകൻ രാശിയിൽപ്പെട്ട എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.